എല്ലാവർക്കും പുതുത്തന്നെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് നന്ദികേശന്റെ കഴുത്ത് പൊതിയൽ എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. നമ്മൾ ആദ്യം നമ്മൾ കുഴൽ വെച്ചു. ഇനി നമുക്ക് ആ കഴുത്തിന്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബേസ് ബോർഡ് വെച്ച് പൊതിഞ്ഞെടുക്കുക. അതാണ് കഴുത്ത് പൊതിഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ഇതുപോലെ നമ്മൾ ഒരു ബേസ് ബോർഡ് കൂടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു ബേസ് ബോർഡ് കൂടാണ്. അതിനെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ചരിച്ച്. ഇനി നമുക്കിവിടെ നാല് ഭാഗം കട്ട് ചെയ്ത് വിടണം. അത് ഞാൻ കാണിക്കാം. ഇവിടെ ആയിട്ട് നമ്മൾ ഒരു കട്ടിങ് കൊടുക്കുന്നു, ഇവിടെ ആയിട്ട് ഒരു കട്ടിങ് കൊടുക്കുന്നു, ഇവിടെയും നമ്മളൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. ദേ ഈ ജോയിൻറ്റിന്റെ അവിടെ ആയിട്ട് ഇവിടെ ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. നമ്മളിത് മാർക്ക് ചെയ്തിരിക്കുകയാണ്. അന്നേരം നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ കട്ട് ചെയ്തു, ഈ ജോയിൻറ്റിന്റെ ഇവിടെ കട്ട് ചെയ്തു. നമ്മൾ നാല് വശത്തും കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാല് വശവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒട്ടിക്കാം. ആദ്യം നമ്മൾ ഈ ഭാഗം ബാക്കിലായിട്ട് വരും. നമ്മൾ ഈ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വയറിന്റെ ഭാഗം വരുമ്പോൾ ഇത് പൊങ്ങി നിൽക്കും. അന്നേരം ആ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുറച്ചൊന്ന് ചെത്തി ചരിച്ച് കട്ട് ചെയ്ത പോലെ നമ്മൾ എടുത്തിരിക്കുന്നത്. അന്നേരം നമുക്കിത് വെച്ച് കൊടുത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡ് നമ്മളിങ്ങനെ ഒന്ന് ചളുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇത് ചളുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടം കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടം ഇച്ചിരി ഒന്ന് നമ്മളൊന്ന് വളച്ച് ചളുക്കി കൊടുക്കണം. ഇത് നീളമുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സ് ആയിരുന്നു. അതിനെയാണ് നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ചളുക്കി കൊടുക്കണം, എന്നാലേ നമുക്ക് അത് റെഡിയായിട്ട് കയറത്തുള്ളൂ. ഇതാ നമ്മൾ ഇങ്ങനെ കയറ്റി കൊടുക്കുക. കയറ്റുന്ന കൂട്ടത്തിൽ നമ്മളിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചളുക്കുക, നേരെ കയറി. ഇപ്പോൾ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം ഈ ഭാഗം നമ്മൾ മുന്നോട്ട് ഇച്ചിരി ഒന്ന് ഇളക്കണം. ബാക്കിലത്തെ ഭാഗവും നമ്മൾ ഇച്ചിരി ഇതേ രീതി തന്നെ ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ഇങ്ങനൊന്ന് ഇതാക്കണം.
എന്നിട്ട് നമുക്ക് ഈ ഒരു രണ്ട് ഭാഗം ഇങ്ങനെ ചേർത്ത് വെച്ച് മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിക്കണം. എന്നിട്ട് നമുക്ക് മാസ്കിൻ ടേപ്പ് എടുക്കാം. മാസ്കിൻ ടേപ്പ് ആയിരിക്കും ഏറ്റവും നല്ലത്. സെലോ ടേപ്പ് ഉപയോഗിക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. കാരണം സെലോ ടേപ്പ് നമ്മൾ എടുക്കുമ്പം നമ്മൾ ഇതിൻ്റെ പുറത്ത് പേപ്പറൊക്കെ ഒട്ടിക്കുമ്പം അത് പിടുത്തം കിട്ടത്തില്ല. അതിനാണ് നമ്മൾ മാസ്കിൻ ടേപ്പ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് വേണം ഒട്ടിക്കാൻ. ഇങ്ങനെ പിടിച്ച് ഒരു കൈ കൊണ്ട് നല്ല വലിച്ച് പിടിച്ച് പിടിച്ച് നമ്മളിങ്ങനെ അമർത്തി മാക്സിമം നമുക്ക് എത്രയും ബലം പിടിച്ച് നല്ല ഇതായിട്ട് ചെയ്യാവോ അത്ര ഇതായിട്ട് ചെയ്യുക. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഇതിലേക്ക് വന്നു. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ ബാക്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കണം. മാസ്കിൻ ടേപ്പാണ് ഞാൻ നന്ദികേശൻ്റെ എല്ലാ വർക്കിനും നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് ഇതിൻ്റെ പുറത്ത് പേപ്പർ ഒട്ടിക്കാനും ഒക്കെ പറ്റും. മറ്റേതാകുമ്പോൾ പേപ്പർ നിൽക്കത്തില്ല. എന്നാലും നമ്മൾ ഇതുപോലെ തന്നെ ഈ ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തും ചെയ്യണം. വലിച്ചു പിടിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ലൂസായിട്ടിരിക്കും. നന്ദികേശൻ്റെ കഴുത്ത് നമുക്ക് ഒരു ആ ഒരു ഷേപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ചെയ്യുന്നത്. നമ്മളൊരു കൈ കൊണ്ട് വലിച്ചു പിടിച്ച് ഒട്ടിച്ചു. അന്നേരം നമ്മൾ ഫ്രണ്ടിലത്തെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പോർഷൻ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഭാഗമാണ് ഇതുപോലെ ബാക്കിലും ഉണ്ട് ഒരു പീസ്. അന്നേരം അത് നമുക്ക് ഒട്ടിച്ചെടുക്കണം. അതിനും നമ്മൾ ഈ മാസ്കിൻ ടേപ്പ് ഇത്തിരി നീളത്തിന് എടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അന്നേരം നമ്മളിത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒട്ടിക്കണം. ഒട്ടിച്ചിട്ട് അതേപോലെ തന്നെ അപ്പുറത്തും ഒട്ടിക്കണം. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ച് ബലത്തെ പിടിച്ച് നമ്മളിങ്ങനെ ഒട്ടിച്ചേക്കണം. നല്ല ബലത്തെ ഒന്ന് ഒട്ടിച്ച് ഇനി നമുക്ക് ബാക്കിലത്തെ പോർഷൻ മാത്രമേ ഉള്ളൂ. ബാക്കിലത്തെ പോർഷൻ നമുക്ക് ഒറ്റ ഇതായിട്ട് വേണമെങ്കിൽ ഒട്ടിക്കാം, ഫ്രണ്ടിൽ ഒറ്റ ഇതായിട്ട് ഒട്ടിക്കാം. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി നീളത്തിനെടുക്കാം. ഇച്ചിരി ഇത്ര നീളം മതി. കട്ട് ചെയ്തെടുക്കാം. കത്രി കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെ ഒട്ടിക്കാം. അന്നേരം ഇതുപോലെ ആണ് നമ്മൾ ചുറ്റിയെടുത്തത്. ഇതിന് താഴോട്ട് നമ്മൾ മാസ്കിൻ ടേപ്പ് വെച്ച് ഒട്ടിക്കണം. അത് ഞാൻ കാണിക്കുന്നില്ല, അതൊന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. നമ്മളിപ്പോൾ ഒട്ടിച്ച് ഏകദേശം നമുക്ക് രണ്ടും ഒരേ ഷേപ്പിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ബേസ് ബോർഡൊന്ന് നമുക്ക് ചളക്കി കൊടുത്ത് നമ്മുടെ ഇച്ചിരൂടെ നമുക്ക് ഷേപ്പാക്കി എടുക്കണമെങ്കിൽ ആക്കിയെടുക്കാം. ഇതാണ് നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പേപ്പർ ഒട്ടിക്ക് പേപ്പറൊക്കെ ഒട്ടിക്കുമ്പോഴത്തേക്കും കഴുത്തിന് ഇച്ചിരൂടെ നല്ല വണ്ണമൊക്കെ വരും. അന്നേരം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാതിരിക്കരുത്, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അന്നേരം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അന്നേരം നമ്മളുടെ കഴുത്ത് ചുറ്റൽ പരിപാടി ഇവിടെ തീർന്നു. ഇനി നമുക്ക് പേപ്പർ ചുറ്റലാണ്. അത് ഞാൻ മുമ്പത്തെ ഒരു നന്ദികേശൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം നമുക്ക് പണിയുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ പണി നമുക്ക് സ്ലോ ആയി പോകും, നമുക്ക് സ്പീഡായിട്ട് നമുക്കിത് തീർത്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മുമ്പ് ചെയ്ത നന്ദികേശനായ കാശിനാഥൻ നന്ദികേശൻ്റെ, അതായത് പേപ്പർ ചുറ്റി, അതായത് നമ്മളിവിടെ കാല് ഭാഗം കച്ചി ചുറ്റുന്ന പോലെ തന്നെ പേപ്പർ വെച്ച് ചുറ്റുന്ന ഒരു രീതിയാണ്. അന്നേരം അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നേരം അത് ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അന്നേരം നിങ്ങളുടെ നന്ദികേശൻ എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് ഏകദേശം ഒക്കെ നിങ്ങൾക്ക് പിടികിട്ടി കാണും. ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് പേർക്ക് സംശയം കാണും. അന്നേരം ആ സംശയമെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ഭാഗമായിട്ട് ഞാൻ കാണിച്ചത്. നമ്മളുടെ ഇത് കാല് ചുറ്റുന്ന ഒട്ടിക്കുന്ന തൊട്ട് വയറ് പിടിപ്പിക്കുന്ന വരെ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അന്നേരം ഇതും നമുക്ക് ഇടണമെന്ന് വിചാരിച്ചു. അന്നേരം അതുകൊണ്ടാണ് ഈ കഴുത്ത് ചുറ്റുന്നത്. കഴുത്തിങ്ങനെ ചുറ്റുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുഴലിനൊരു സപ്പോർട്ടും കിട്ടും, ഒരു ബലവും കിട്ടും. നമ്മൾ ഇതിൻ്റെ പുറത്തൊരു പേപ്പറൂടെ കോട്ടിങ്, നമ്മൾ ഒരുപാട് പേപ്പർ ന്യൂസ് പേപ്പർ ഒട്ടിക്കും, അതിൻ്റെ പുറത്ത് നമ്മൾ ടിഷ്യൂ പേപ്പറും ചെയ്യും. അന്നേരത്തേക്കിനും ഇതിന് നല്ല അത്യാവശ്യം നല്ല കട്ടിയും നല്ല ബലവുമായിരിക്കും. നമുക്ക് ശിരസ് താങ്ങാനുള്ള ശേഷി ഇതിന് കുഴലിനുണ്ട്. നമുക്ക് ഇവിടത്തിന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബേസ് ബോർഡ് ചെയ്തിരിക്കുന്നത്. ബേസ് ബോർഡ് കൊണ്ട് ഉള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കഴുത്തിനൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടാണ്. ഈ കുഴൽ നമ്മൾ ഏതെങ്കിലും ഒരു ഇതിന് കൊണ്ട് എന്തെങ്കിലും ഒരു ഇത് കൊണ്ട് നമ്മൾ ഈ കുഴൽ ഇളകാനൊരു സാധ്യത ഉണ്ടെങ്കിൽ അതിനൊരു സപ്പോർട്ടായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ വെച്ച് പൊതിയുന്നത്. ഇത് പൊതിയുന്നതിലൂടെ നമുക്ക് ഈ കുഴലിനൊരു സപ്പോർട്ട് കുറവും, ഇത് ഇതിനൊരു ഇളക്കം ഒരിക്കലും തട്ടത്തുമില്ല. ഇതിൻ്റെ പുറത്ത് ഒരുപാട് പേപ്പർ പൊതിയുന്നതോടുകൂടി ഇതിന് ബലം ഒന്നുകൂടെ കൂടുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഈ നന്ദികേശൻ്റെ കഴുത്തിൻ്റെ ഭാഗം നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇനിയും ബേസ് ബോർഡ് വർക്കെന്ന് പറഞ്ഞാൽ ഇനിയും ബേസ് ബോർഡ് വർക്കേ ഇല്ല. ബേസ് ബോർഡ് കൊണ്ടുള്ള പരിപാടി നമ്മൾ ഇവിടെ ഇവിടം കൊണ്ടങ്ങ് തീർന്നു. ഇനി നമ്മൾ ന്യൂസ് പേപ്പർ പരിപാടിയാണ്. ഇവിടെയും ഈ ബാക്ക് ഭാഗവും തുടഭാഗവും എല്ലാം നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.